ഹായ് ഗൈസ്, ഇതാണ് പിങ്കി. പിങ്കി ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്. അവളുടെ അമ്മ വീട്ടുജോലി ചെയ്താണ് അവളെ വളർത്തുന്നത്, അവളെ പഠിപ്പിക്കുന്നത്. അവളൊരു കറുത്ത പെൺകുട്ടിയാണ്. കറുത്തതായതുകൊണ്ട് അവളെ എല്ലാവരും കളിയാക്കാറുണ്ട്. ഇതൊന്നും അവൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. പാവം സങ്കടപ്പെട്ട് ഒരുപാട് കരയാറുണ്ട് അവൾ. എങ്കിലും അവളുടെ മുഖത്ത് നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. മുന്നോട്ടുള്ള ജീവിതം അത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നും അവൾ നല്ലൊരു നിലയിലെത്തണമെന്നും അവൾക്ക് നല്ല വാശിയുമുണ്ട്. പഠിക്കാനും മിടുക്കിയാണ്. പാവം, ഓർമ്മ വെച്ച കാലം തൊട്ടേ അവൾക്ക് അച്ഛനിൽ നിന്നും ഒരു സ്നേഹവും കിട്ടിയിട്ടില്ല. മദ്യപിച്ച് വന്ന് അമ്മയെയും അവളെയും എല്ലാം തല്ലി ഓടിക്കുന്നതാണ് എപ്പോഴും അവൾക്ക് ഓർമ്മ വരുന്നത്. ഒരുപാട് സങ്കടപ്പെട്ടാണ് അവൾ മുന്നോട്ട് ജീവിക്കുന്നത്. എന്താവുമെന്ന് അവളുടെ ജീവിതം നമുക്ക് നോക്കാം. പിങ്കി മോളെ,
എന്താ അമ്മേ?
എന്തു പറ്റി മോളെ? നീ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നത് എന്താ നിനക്ക് പറ്റിയത്?
അമ്മേ, സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ബാഗ് കൊട ഒക്കെ ഉണ്ടമ്മേ. എനിക്ക് മാത്രം ബാഗില്ല. എല്ലാവരും എന്നെ കളിയാക്കുക അമ്മേ.
അയ്യോ, എൻ്റെ മോള് വിഷമിക്കല്ലേ. അമ്മ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ. എവിടെന്നെങ്കിലും കുറച്ച് ക്യാഷ് കിട്ടുകയാണെങ്കിൽ നിനക്ക് ഞാൻ ബാഗ് വാങ്ങിത്തരാം. നീ ഇപ്പോൾ വിഷമിക്കരുത്, നല്ലതുപോലെ പഠിക്കണം. അമ്മയ്ക്ക് അത് മാത്രമേ ഉള്ളൂ. നീ വലിയൊരു നിലയിലെത്തിയിട്ട് വേണം അമ്മയ്ക്ക് ഒന്ന്.
അയ്യോ അമ്മേ, അമ്മ കരയല്ലേ. ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞു വന്നുള്ളൂ. എല്ലാവരും എന്നെ കളിയാക്കുമ്പോൾ ഒത്തിരി സങ്കടമാവുന്നു അമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മ കരയരുത്. ഞാൻ ഒരുപാട് നല്ലതുപോലെ പഠിക്കും. അമ്മയുടെ മോള് ഉന്നത വിജയത്തിലെത്തും. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷിക്കാം.
ഇല്ല മോളെ, ഞാൻ കരയില്ല. മോള് സ്കൂളിൽ പോയിട്ട് വാ.
ശരി അമ്മേ, ഞാൻ പോയിട്ട് വരാം.
ശരി മോളെ, നീ പോയിട്ട് വാ. പാവ എൻ്റെ കുഞ്ഞ്, ഒത്തിരി സങ്കടപ്പെട്ട അവൾ സ്കൂളിൽ പോകുന്നത്. എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ ദൈവമേ. വേഗം ജോലിക്ക് പോകണം, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ അവരെന്നെ വഴക്ക് പറയും. എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
നിക്കടി അവിടെ.
അയ്യോ, നിങ്ങളോ?
അതെ, എന്നെ കണ്ടിട്ട് നീ എങ്ങോട്ടേക്കാ ഈ ഓടുന്നത്? നീ എന്താടി ഞെട്ടി നിൽക്കുന്നത്? വാടക്കേ.
നിങ്ങൾക്ക് എന്താ മനുഷ്യ വേണ്ടത്?
എനിക്ക് കുറച്ച് ക്യാഷ് വേണം. നീ വേഗം എനിക്ക് താ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നീ അറിയും. നിന്നെ നിന്റെ മോളെ ഞാനുണ്ടല്ലോ ഇവിടെ ചവിട്ടി കൂട്ടും ഞാൻ. വേഗം എനിക്ക് ക്യാഷ് തന്നോണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ.
അയ്യോ, എൻ്റെ കയ്യിൽ 5 പൈസ പോലുമില്ല. എൻ്റെ മോക്കൊരു ബാഗ് വാങ്ങാൻ പോലും എൻ്റെ കയ്യിൽ ക്യാഷില്ല. പിന്നെ ഞാൻ എവിടുന്നാ നിങ്ങൾക്ക് ക്യാഷ് തരാൻ?
മതി, നിർത്ത് നിന്റെ അഭിനയം. എനിക്ക് വേഗം ക്യാഷ് കിട്ടിയിരിക്കണം, അല്ലേ എൻ്റെ സ്വഭാവം നിനക്കറിയാലോ.
ഇല്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അയ്യോ, രക്ഷിക്കണേ, ഇദ്ദേഹം എന്നെ ചവിട്ടി കൊല്ലു എന്നെ. അയ്യോ.
നിക്കടി അവിടെ, നിന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ക്യാഷ് തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കി തരാം. അവിടെ നിക്ക്.
ഇതാ പാത്തു, വേഗം നമുക്ക് സ്കൂളിലേക്ക് പോവാം, അല്ലെങ്കിൽ ഇപ്പൊ ബെല്ലടിക്കും. അതിനു മുമ്പ് വേഗം സ്കൂളിലെത്തണം, വേഗം വാ. ഇനി സമയമുണ്ട് പിങ്കി, നമുക്ക് മെല്ലെ പോകാം. ഇജ്ജ് കണ്ടോ എൻ്റെ ബാഗ് എങ്ങനെയുണ്ട്? എൻ്റെ ഉപ്പച്ചി കൊണ്ടു തന്നതാ. നല്ല ബാഗല്ലേ? എനിക്കിഷ്ടായോ ഈ ബാഗ്? ഇഷ്ടായി പാത്തു, നീ നല്ല ഭാഗ്യവതിയാ. നിനക്ക് നല്ല ഉപ്പച്ചിയല്ലേ ഉള്ളത്, എൻ്റെ അച്ഛനെ പോലെയല്ലല്ലോ. അജ്ജു, അന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി ചോദിച്ചല്ല ഞാൻ, സോറി എടി. വാ, നമുക്ക് പോകാം. പാത്തു, ഇന്ന് ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കും, നിനക്കറിയോ? എൻ്റെ അയ്യോ, ഞാൻ മറന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇജ്ജ് പഠിച്ചോ പിങ്കിയെ, അനക്ക് കിട്ടും. അയ്യോ, ഞാൻ പറ്റ മറന്നു പിങ്കിയെ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? വേഗം വാ, നമുക്ക് ക്ലാസ്സിൽ പോയിട്ട് പഠിക്കാം കുറച്ചെങ്കിലും. ഇനിയിപ്പോൾ ക്ലാസ്സിലെത്തുമ്പോൾ ആ ഗൗരീൻ്റെയും ടിൻറ്റുവിൻ്റെയും ഇക്രുവിൻ്റെയും ടീനേൻ്റെയും ഒക്കെ ആളത്തരം കാണണ്ടേ? ഭയങ്കര സാധനങ്ങളാണ് ഐറ്റങ്ങൾ. എന്നെ എന്തൊക്കെയാ കാട്ടണേ, എന്തൊക്കെയാ എന്നെ പറയണത്? ഇച്ചത് കാണുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ. ടീച്ചറോട് പറഞ്ഞാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇജെന്താ ഒന്നും ടീച്ചറോട് പറയാത്തത്? ഇനി എന്തെങ്കിലും എന്നെ കാട്ടിയാൽ മിണ്ടാതെ കേട്ടോ, ടീച്ചറോട് പറഞ്ഞോണ്ടി. സാരല്ല പാത്തോ, ഞാൻ പാവായി പോയില്ലേ? എനിക്കൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ അവരെന്നെ കാട്ടിനെ സഹിക്കന്നെ. അല്ലപ്പം എന്താ ചെയ്യാ? അമ്മയോട് പറഞ്ഞ അമ്മയ്ക്ക് അത് സങ്കടാവും. എനിക്ക് സ്കൂളിൽ പോയാക്കാനും പറ്റൂല, എനിക്ക് പഠിക്കണ്ടേ. ഇതൊന്നും മിണ്ടാത്തോണ്ടാണ് ഓല് വീണ്ടും എന്നെ എന്നെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ നിൽക്കണത്. എത്ര ഇങ്ങനെ സഹിക്കുക? എന്നോട് കാട്ടാൻ വന്നാൽ ഞാൻ നല്ല വർത്താനം പറയാം, അതുകൊണ്ട് എന്നോട് വല്ലാണ്ട് അളവിത്തന്നെ കാണിക്കൂല. ഏതായാലും വാ, ബെല്ലടിക്കാനായി, വേഗം വാ, ടീച്ചർ വന്നു കാണും. പാത്തു നടക്ക്.
ആരത്? പിങ്കി പാത്തുവോ? കേറിയിരിക്കേ ക്ലാസ്സിലെ.
ശരി ടീച്ചറെ. ശരി ടീച്ചറെ. എന്താടാ അത് മണത്തിട്ട് നിന്റെ മുടി?
പോടാ, ഇതെന്റെ മുടി സ്റ്റൈലും മുടിയാടാ. ആ പിങ്കി വന്നിട്ടുണ്ട് ടീന. അവൾക്ക് ഇനി നമുക്ക് ശരിയാക്കണം. അവൾക്ക് നല്ലൊരു പണി ഇട്ട് കൊടുക്കണം.
അത് ഏറ്റു ഗൗരി, നമുക്ക് അവൾക്ക് നല്ലൊരു പണി തന്നെ ഇട്ട് കൊടുക്കണം. ഇക്രൂനെ ടിന്റുമോനെ വിളിക്കാം നമുക്ക്.
എല്ലാവരും വന്നല്ലോ. ഇനി ഞാൻ ഹാജർ വിളിക്കുമ്പോൾ എല്ലാവരും ഹാജരെന്ന് പറയണം കേട്ടോ.
ശരി ടീച്ചറെ. ശരി ടീച്ചറെ.
ശരി ടീച്ചറേ.
Gauri.
Present teacher.
Teena.
Present teacher.
Ikru.
Present teacher.
Tintumon.
Present teacher.
Pathu.
Present teacher.
Pinky.
Present teacher.
ഇന്നലെ ഞാൻ പറഞ്ഞ മാത്സിൻ്റെ ഹോംവർക്ക് എല്ലാവരും ചെയ്തല്ലോ അല്ലേ?
അയ്യോ, ഞാൻ മറന്നു.
ഗൗരി, ഞാൻ ചെയ്യാൻ മറന്നു ഗൗരി.
ഞങ്ങളും മറന്നു ഗൗരി.
എൻ്റെ മോനും മറന്നു.
പാത്തു, ആ ബുക്ക് ഇങ്ങോട്ട് കൊണ്ടുവാ.
ശരി ടീച്ചറെ. ഇതാ ടീച്ചറെ.
നല്ല കുട്ടി, പോയിരുന്നോളൂ ഇവിടെ. പിങ്കി, കൊണ്ടുവരൂ ബുക്ക്.
ഇതാ ടീച്ചർ.
നല്ല കുട്ടി, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൗരി, ടീന, ഇക്രു, ടിന്റുമോൻ, ബുക്ക് എടുത്ത് വെക്ക്, ഞാൻ നോക്കട്ടെ. നാല് പേരും ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? വെറുതെ കുട്ടിയെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ ആ പിങ്കിയും അതിനെയും കണ്ടുപിടിക്കുക. അവർ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് എഴുതി വന്നിട്ടുണ്ട്. എന്തിനാ നിങ്ങളൊക്കെ പറ്റിയ? ടിന്റുമോൻ ബുക്ക് പോലും കൊണ്ടുവന്നിട്ടില്ല നീ. അവൻ്റെ ഒരു മൂടി. നാല് ഇവിടെ നിന്ന് പുറത്ത് പോയി നിന്നോണം. നാളെ അച്ഛനും അമ്മയും കൊണ്ടുവരാതെ നാല് ഇങ്ങോട്ട് കയറി പോകരുത്. ഇറങ്ങി പോ അപ്പുറത്ത്.
ലിച്ചി വളരെ സന്തോഷായി. അല്ലോ, ഓൽക്ക് അങ്ങനെ തന്നെ വേണം. കുറച്ച് അഹങ്കാരം കൂടുതലാണ് നല്ലതിനും. വേണ്ട പാത്തു, ഒരാൾക്ക് ആപത്ത് വരുമ്പോ അങ്ങനെ ചിരിക്കുക ചെയ്യുന്നത്. ആപത്തോ? ഓൽക്ക് അങ്ങനെ തന്നെ വേണം. അന്ന എന്തൊക്കെയാണ് ഓൽ ചെയ്യല്? ഇനിയും കാട്ടാൻ വരലുണ്ട്. ഓൽക്ക് അത് വേണം. <laughs>